അല്ല കഞ്ചാവ് പിടിച്ച പോലെയാ പറയുന്നത്. കൂള് പിടിച്ചു.
ആ പിന്നെ കൂള് പിന്നെ എന്നാ ലഹരിയല്ലേ എടാ.
കാറ്റടിക്കുന്നുണ്ട്,
ആദ്യമേ കൂള് മനസ്സിലായോ? അത് കഴിഞ്ഞ് ഹാൻസ്, അത് കഴിഞ്ഞ് കെഞ്ച, അതാണ് പരിപാടി. മനസ്സിലായോ?
ഞാൻ പണ്ട് കൂള് വെക്കലുണ്ടല്ലോ, എന്നിട്ട് ഞാന്
നീ പണ്ട് അടിക്കുന്നുണ്ടായിരുന്നല്ലോ, നീ അടിക്കുന്നായിരുന്നു നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ നീ.
ആ നീ കഞ്ചാവ് അടിച്ചില്ലേ?
ആ അഞ്ചടിച്ച് നീ പറഞ്ഞിട്ടുണ്ടല്ലോ. സിഗരറ്റൊക്കെ സിഗരറ്റൊക്കെ വലിക്കായിരുന്നു നീ പറഞ്ഞിട്ടുണ്ടല്ലോ.
നമ്മള് കഞ്ചാവ് ഞാൻ ആ പണ്ടല്ലേ അതെല്ലാം
നീ സിഗരറ്റ് വലിക്കത്തില്ലായിരുന്നോ? ആ പണ്ട് ഇപ്പല്ലടാ, ഒരു നാൾ കള്ളൻ മറുനാൾ പിടിയിൽ.
മറ്റേന്ന് പറയുന്നത്.
മനസ്സിലായ? ആ ബോൺസ് ഗോഡ് ഓൾവേസ് ഗോഡ് എന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ഒരു ഒരു പ്രാവശ്യം തെറ്റ് ചെയ്തവൻ എപ്പോഴും തെറ്റുകാരനാണ്. മനസ്സിലായ? നത്തിങ് മോർ.
കാറ്റടിക്കുന്നുണ്ടാ. അയ്യോ,
നീ
ടാഗ് ഉണ്ട്, പോയിക്കോണേ.
എല്ലാം പോട്ടെ, കളവാന്ന് വിളിക്കുന്ന എന്ത് വിളിച്ചാലും പ്രശ്നമില്ല. പക്ഷെ സൈലിങ് മറ്റേന്ന് പറഞ്ഞാൽ ചങ്ക് ഇളകുവാ.
മൊബൈൽ സെയിലിംഗ് ഉണ്ടായിരുന്നു നിനക്ക്?
ചെയ്യാത്ത കാര്യത്തിന് നമ്മളെന്തിനാ? ആ മൊബൈൽ സൈലിങ് ഉണ്ട്.
ഉണ്ടായിരുന്നോ? പിന്നെ സെയിലിംഗ് എന്ന് പറഞ്ഞാൽ ഏതാന്ന് പറഞ്ഞാൽ കലിപ്പാണ്.
ആ മോൻ കൂള് സൈലിങ് എന്നല്ല പറയുന്നത്.
മൊബൈൽ സെയിലിംഗ് കൂടുതൽ എന്നാ വ്യത്യാസം ഇരിക്കുന്നത്? മൊബൈൽ എന്ന് പറയുന്നത് കൂടുതൽ പറയുന്നത് രണ്ടും ചെറിയൊരു വ്യത്യാസമല്ലേ ഉള്ളൂ. ഇതെടുക്കണം. കലിപ്പാകല്ലേ നിങ്ങൾ, ബേജാറാവല്ലേ പോയാ. നമ്മളും കോഴിക്കോട് അങ്ങാടി എന്നാ, മനസ്സിലായ?
കോഴിക്കോട് വെറുതെ നിന്നില്ലേ?
കോഴിക്കോട് അങ്ങാടി. റിഫ്രഷ് ക്വാളിറ്റി ഇപ്പോഴും കുറവാണ്. പോടാ ഗൈസ്, ക്വാളിറ്റി കുറവാണ്.
I don't know bro.
എടാ ഗൈസ് എന്നാണ് ചോദിച്ചത്, നിന്നെയാണ് പറഞ്ഞത്. ആ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ,
ഇറങ്ങി.
ഉറക്കുന്ന സാധനം ഉണ്ടെങ്കിൽ
അടിക്കല്ലടാ അവനെ.
എച്ച് പി നോക്കി.
എന്ത്
നീ നോക്കാൻ നമ്മൾ വിഷമിക്കാനില്ലേ?
ഇന്നും അടിക്കാൻ പോണെന്തിനാ?
ആ
ഇമാരൊക്കെ മാറ്റണം, വേറെ പിള്ളേരെ കയറ്റാൻ പോവാ.
അതെങ്ങനെയാ
വേറെ പിള്ളേരെ വെച്ചിട്ട് വേറെ ടീം സപ്പോർട്ട് ചെയ്യുന്ന ടീംമേറ്റ്സിനെ കയറ്റാൻ പോവാ.
ആളിറങ്ങുന്ന ഇവന്റെ മുമ്പില് ഇല്ലോടാ വാ, ഒറ്റ ഒറ്റ
അങ്ങനെ വരട്ടെ, ഞാൻ ഓടി വരുന്നു.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
രണ്ടാള് ഉണ്ട്. ഒരുത്തനെ ഞാൻ എങ്ങനെയല്ലോ അടിക്കേ.
പ്രോപ്പർ മാർക്കറ്റ്.
ഇവിടെ ഒരുത്തനുണ്ട്, രണ്ടാൾ അവിടെ തന്നെ ഉണ്ടെന്ന്.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഓക്കെ ഓക്കെ, ഞാൻ ഇവിടുന്ന് കയറാം, ഇവിടുന്ന് കയറാം.
ഒരുത്തൻ താഴെ
കിട്ടും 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 എനിക്ക്.
ഇവിടെ തന്നെ ഉണ്ട് ഒരുത്തൻ.
എവിടെ തന്നെ എവിടെ മാർക്ക് ചെയ്യണം ശരിക്കും?
ഇതാണ് എന്റെ വേറെ മുമ്പിലുണ്ട് പോയി. ഒരുത്തൻ താഴെ ഉണ്ട്, ഇതിന്റെ ആ സൈഡിൽ.
വേറെ
അവിടെ തന്നെ ഉണ്ട്, അവിടെ
ഓഫ്,
തന്നെ.
വേറിനോട് ഇറങ്ങി അതിന്റെ സൈഡായിട്ട്
എവിടെ വേറെ?
ഇതിന്റെ മുകളില് മുകളില് ഇതിന്റെ മുകളില്.
ഓ, ഇതിന്റെ മുകളിലാണ്.
മുകളിലുണ്ട്. അവന് ടാഗ് ഉണ്ടാവും.
ഓ ഓ മറ്റേ സാധനം ഇതാക്കും.
മറ്റേ ബ്ലീഡിങ്
പറക്കണുണ്ടോടാ?
സ്പീഡോ സ്പീഡോ.
ഇല്ല ഇല്ല,
താഴെ.
ലെഫ്റ്റ് വന്നേ, താഴെ ചാടും.
പറക്കണ കിട്ടിയിട്ടില്ല കേട്ടോ ഇവിടുന്ന്. എന്താണ് പോയി
വളരെ വളരെ വളരെ
ലാസ്റ്റിലെ ആളിറങ്ങി.
Watch out!
வேற ஹவுஸ் ரூஃப் ப்ரோ. இல்ல இல்ல, இறங்கிட்டான். ஜம்ப் போடு.
പോയി പോയി കിധർ പോയി
கீழே கீழே bro, down down down.
വാ
Bro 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 bro.
ഇവിടെ
Nice.
ഒരെണ്ണോടെ ഒരെണ്ണോടെ
ത്രീ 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 ത്രീ
ഇന്ന് ത്രീ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
പറക്കണ കിട്ടിയിരിക്കണല്ലോ.
ഇല്ല ഇല്ല,
സ്പാരമുതലേ കൂടുതൽ സൂപ്പർ ഷെയർ വയ്യോ. Let's go. പിന്നെ പ്രൊമോഷൻ മാച്ച് ഓൺ ആക്കിയതേ ഉള്ളൂ, ആവത്തുള്ളൂ. ഓൺ ആക്കിയില്ല ഞാനപ്പം ഓൺ ആക്കി. ഞാൻ ഇത് പ്രൊമോഷൻ മാച്ച്, ഇത് ഇത് എയ്സിലോട്ട് കയറാനുള്ള മാച്ചാണ്. ഞാൻ ഓൺ ആക്കിയിരുന്നത്. ഓൺ ആക്കിയില്ലേ? മറന്നുപോയി ഞാൻ.
ഓണാക്കിയ ഓണാക്കിയ കാണിക്കുക.
ഇല്ല, നീ ഓൺ ആക്കി എടുക്കണേ.
എനിക്ക് എങ്ങനെ ഓണാക്കേണ്ടത് അറിയില്ല, ഞാൻ കുറെ നേരം ചോദിക്കുന്നു.
നീ ആയോ ഇനി?
ഞാനായി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതായി പോയിന്റ്.
അതിന് നാലായിരത്തി ഇരുന്നൂറ്റി ആയത്.
ഇപ്പൊ ഐസ് കയറിയോ?
നീ എന്തിനാ ആരോട് ചോദിച്ചിട്ടാ? എന്നോട് ചോദിച്ചാ?
എയ്സ് പക്ഷെ എയ്സിലേക്ക് പോകുന്നില്ല.
എന്നോട് ചോദിച്ചാ നീ ആക്കിയത്?
പ്രൊമോഷൻ മോളെന്ന് എന്താ നമ്മ ഇവിടെ ഞാൻ എന്നോട്
ആളിറങ്ങി,
ആ പറ്റത്തില്ല.
പറഞ്ഞില്ല, star one star two star one.
അയാളിറങ്ങി. വേറെ ഹൗസിന്റെ മേലെ രണ്ടുപേര്
ആ അപ്പം നീ ആ പോയിട്ട് ആ കണ്ടു വിൽക്കണ എനക്കല്ലേ വേണം. ആ എടാ മരിച്ചു.
വേറെ ഹൗസിനകത്ത് വരണം.
ഈ കോണൊക്കെ ബുഷ് വെറുതെ കളിക്കണല്ലോ. ഈ കോണ വെറുതെ ഒന്നും റാങ്ക് കോൺ അടിക്കാൻ വേണ്ടി കളിക്കുന്നതിന് കൂടെ സപ്പോർട്ട്.
Rank വണ്ണ റാങ്ക് ടു.
കേറ് കേറി കേറി.
ഇതിന്റെ പുറകെ
പറക്കണേ പറക്കണേ. ഇല്ല കൂടെ ഇനി സീരിയസ് കളി എന്നോട്ട് സീരിയസ്ലി എനിക്ക് മോട്ടിവേഷൻ കിട്ടി. സീരിയസ്ലി സീരിയസ് ഗെയിമില്ല.
ഏ, ഒരു
ആളുണ്ട്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
കൂട്ടർ
ഓ
പറക്കണേ. അയ്യാ പിടിച്ചെടുക്കണോ?
ഉം ഓക്കെ
ഇവന് ഇപ്പൊ നേരെ അടിച്ചതായിരുന്നു. അവൻ തൊട്ടടുത്ത് അടിച്ചതായിരുന്നു.
അവിടുന്ന് വേറെ വണ്ടി വന്നു.
ഇതിലാ ദേ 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 റൈറ്റില് റൈറ്റിലാണ് റൂഫിലെ.
റൂഫിലാണ് ഏറ്റവും
ബ്രോ
ഉം ടോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഞാനില്ല അവിടെ.
ബ്രോ ബ്രോ എനിമി ഇവിടെ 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 ഏയ്
റൈറ്റിൽ നിന്ന് ഒരു അടി വന്നു. ആ കണ്ട് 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 നോക്ക്, അവൻ നോക്ക്. പോ ബ്രോ, പോ ബ്രോ.
ഇവിടെ ഇവിടെ ഈ ബോക്സിൽ.
ഓക്കെ ഓക്കെ, അവിടെ അവിടെ ഹോൾഡ് ചെയ്യ്, അവിടെ ഹോൾഡ് ചെയ്യ്.
ആ ബോക്സിന്റെ പുറകില്
ഞാൻ ഇത് ഇതുവഴി പോവാം, ഇതുവഴി പോവാം. നോക്ക്
അവിടെ ഒരൊറ്റ
പറക്കണ இருக்கா ബ്രോ?
ഇല്ല ബ്രോ, ഇല്ല ബ്രോ.
എന്നാ ബ്രോ ഇപ്പടി പേസണേ? ഉണ്ടെന്ന് പേസു ബ്രോ.
ഉണ്ട്.
ഉണ്ടെങ്കിൽ താ.
നിങ്ങളങ്ങനെ പറയാനല്ലേ പറഞ്ഞേ.
ஆஜா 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 தூ ஆஜா மேரே பாஸ். டோரா இல்லை, இது ப்ரோ டோரா இல்லை, தானோஸ் கேமிங் இருக்கு ப்ரோ. தானோஸ் கேமிங்
ഡോറ പോയി ബ്രോ, താനോസ്.
டோரா உயிர் போச்சு, டோரா உயிர் போச்சு.
ഡോറ സത്തിട്ടെ
தானோஸ் வந்து உயிரில் உயிரில் கேறி.
കൊന്നിട്ടെ.
வாடா வாடா வாடா.
എന്റെ വണ്ടിയൊന്നുമില്ല.
சுடு ப்ரோ, சுடு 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 போயது வண்டி சுடு.
അത് സുട്ടു പോയി ബ്രോ, സുട്ടു പോയി.
ஆ லூட் இருக்கா மேபி. உய்யோ
ബ്രോ
ബാഹുബലി.
സ്മോക്ക് സ്മോക്ക് ബ്രോ. ഇവിടെ safe safe bro. Lorry.
I know I know enemy இருக்கு, enemy இருக்கு ப்ரோ.
എടാ എന്റെ അടുത്തോട്ട് എന്റെ അടുത്തോട്ട് ഒരു വണ്ടി വരുന്നു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
வெயிட் பண்ணு, வெயிட் பண்ணு. நான் ஸ்மோக் போட்டான் ஒன் மோர்.
ഉം
என்ன ப்ரோ இது லவுடா camera guys. How is the game like today guys? Today today game how is
നിനക്ക് വണ്ടി ഇല്ലേ? ആ ഇപ്പൊ
bro?
One one H P. അവിടെ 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 ഇരിക്കും, അവിടെ ഇരിക്കും,
Okay.
അവിടെ ഇരിക്കും. ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. Okay okay. Just one H P bro. രണ്ട് കടച്ചിരുന്നു.
എവിടെ?
ഞാൻ അടിച്ചോളാം, അടിച്ചോളാം. ഒറ്റ ഒരുത്തിനുള്ളൂ. നിങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്താലും മതി. അവിടുന്ന് അടി ഇപ്പൊ അടിക്കണ്ടായിരുന്നു, എന്നിട്ട് അടിച്ചാൽ മതി.
നിങ്ങൾ
സ്മോക്ക്
I got
അടിച്ച് തീർക്ക്.
എടുക്കാം ബ്രോ.
supplies.
ബാക്കിലൊരെണ്ണം ഉണ്ടായിരുന്നു. അവൻ ആ മരത്തിന്റെ പുറകിൽ തന്നെ ഉണ്ട്.
അവൻ എടുക്കുന്ന വണ്ടി എടുക്കുന്ന
ഇവിടെ ആളുണ്ടാണ്.
ബ്രോ ഇവിടെ എം G three இருக்கு Saib bro, M G three
Watch out.
എവിടെ ബ്രോ? എന്തി ബ്രോ പെട്ടി ഇരിക്കും ഇവിടെ? ഓ, ഇനി കൊണ്ടുവന്നോ ബ്രോ?
பெட்டி தூக்கிடலாம் ப்ரோ, தூக்கிட்டு தூக்கிடுங்க. பிக்கப்
ടയർ അടിച്ചു പിടിക്കണം. ആ പോട്ടെ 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 ബ്രോ. എനിമി ഇരിക്കും, എനിമി ഇരിക്കും.
അവൻ അങ്ങ് പോകുന്നുണ്ട്.
അഭിലാഷ് ടയർ അടിച്ചു പിടിക്കണം.
ആ റീകോൾ സൈഡാ പോകുന്ന
അഭിലാഷ് അവിടെ
ப்ரோ மார்க்.
സ്കൂള്. ആ അങ്ങ് ദൂരെ പോയി പോയി.
Okay okay
ഞാൻ ചേസ് ചെയ്യുന്നുണ്ട്.
ടയർ അടിച്ചു പിടിക്കണം. ടയർ സീറ്റ് ചെയ്തിട്ട് ടയർ അങ്ങ് അടിച്ചു പിടിക്കും.
ഉം.
Evolution bro, bro evolution
ഇവിടെ നിർത്തി അവൻ സാഹിബ്
evolution side കൂടെ enemy.
You are now the
Go go.
okay okay bro.
proud owner of a Lamborghini. Watch out.
Side ഉണ്ടായിരുന്നു.
Okay okay.
ആ നിങ്ങളുടെ സൈഡ്
നോക്കിക്കോ, കറങ്ങി കറങ്ങി നോക്കിയാ.
Watch out.
കോമ്പൗണ്ടിന്റെ കോമ്പൗണ്ടിന്റെ അകത്ത് കയറി.
ആ കോമ്പൗണ്ട് മേഖല, കോമ്പൗണ്ട് ഊപ്പർ ബ്രോ, കോമ്പൗണ്ട് ഊപ്പർ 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 ഊപ്പർ. I think
Okay okay wait wait bro.
right ലെഫ്റ്റിൽ എവല്യൂഷൻ. ഇതിനകത്ത് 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 ഇതിനകത്ത്
இல்ல இல்ல ப்ரோ, காம்பவுண்ட் இல்ல
ഉണ്ട്, അവിടെ ഉണ്ട്.
ப்ரோ. ഇവിടെ ഇവിടെ
രമ്യ പറക്കണമെങ്കിൽ ഈ ഒരു രണ്ടാരോടുകളും പറക്കണില്ല.
നിന്ന് പറക്കണം.
കിട്ടാ കിട്ടി. വയ്യ. സുമാച്ച് സുമാച്ച് മാമ അല്ലെങ്കിൽ എന്ത് പോവാം, പോളാം.
You are now the proud owner of a Lamborghini.
പോകാന്ന് പറഞ്ഞോണ്ടിരുന്ന നമ്മളിപ്പോ പോളാന്നാ പറയുന്നത്. അപ്പാർട്ട്മെന്റ് ചെക്ക് ചെയ്യണുണ്ടോ?
റീക്കോണ നിങ്ങളുടെ അടുത്ത ആളുണ്ടായിരുന്നു.
പോളാമാ ആ അടിക്ക് അടിക്ക്
ചെക്ക് ചെയ്യാൻ പറയുന്നത് ചെക്ക് പണ്ണെന്നാ പറയണത്.
ரீகான் ப்ரோ, எனிமி இருந்தா.
റീകോളില്ല. ഇല്ല, അടിക്ക് ഇവിടെ രണ്ടാണ്.
Let's check recall bro.
Apart also
ഞേ.
no enemy bro, maybe enemy இருக்காது. போ ப்ரோ, பாக்கு ப்ரோ. ஃபார்ம் சைடு போங்க ப்ரோ. Farm farm farm. ലോകം ബി ജെ എം അക്കൗണ്ട് പിക്കൂസിന് കൊടുത്തോ? ലോകം ബി ജെ എം പക്കൂസിന് കൊടുത്തു bro. Farm farm
Yes yes bro.
Thanos
Okay bro.
Name change വേണ്ടി താനോസ് ഇടുന്നു ബ്രോ. താനോസ് കുണ്ടി ബ്രോ ഇട് ബ്രോ.
ബ്രോ.
താനോസ് കുണ്ടി നെയിം ബ്രോ. നെയിം അവന്റെ നെയിം അത് ബ്രോ.
எவன்ட ஓ
ആക്ക് താനോസ് Name ആക്ക് ബ്രോ, ഓൾഡ് നെയിം ആക്ക്.
Thanos bro.
ന്യൂ നെയിം നല്ലതല്ല.
ബ്രോ ഓപ്പണിൽ വണ്ടി ഇருக்கு left side. Yes yes this side just one vehicle is there. See. ആ ഇല്ല, die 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 die.
ரெண்டு ரெண்டு bro Car தான் வருதா?
Right side, right side bro.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
Farm farm.
എടാ, എന്റെ വണ്ടി കുടുങ്ങി.
One H one H one H bro, one H bro അവൻ.
Bro car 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 Saif. ஐயோ ஒன்னு.
One H അവൻ one H car. Let's take fight bro, we have some time more. I will put more on.
Help!
Oh
Safe safe bro. Nice bro.
ഇവനല്ലല്ലോ അടിച്ചേ.
അല്ല ഇവനല്ല, വേറെ ആളാണ്
എനിക്ക് വണ്ടിയുമില്ല, പറക്കുന്നുമില്ല.
bro. Let's take heal then go. Okay,
Okay okay bro.
push. Recon will recall or any anyone.
West போய் ப்ரோ.
വാ വാ വാ, take വണ്ടി, ടേക്ക് വണ്ടി.
You are now the proud owner of a Lamborghini.
time. എടാ റീകോൾ അടിച്ചാൽ എനിക്ക് ഒരാളെ
ഇതിന്റെ കൂടെ.
എടാ ഞാൻ മേടിച്ച ഞാൻ മേടിച്ച
ഉം.
ചെക്ക് പണ്ണു ബ്രോ, ബാക്ക് സൈഡ് ചെക്ക് പണ്ണു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്, ഡേഞ്ചർ ഉണ്ട്.
Recall enemy இல்ல ப்ரோ.
ഉണ്ട് ബ്രോ, ചെക്ക് പണ്ണു, ചെക്ക് പണ്ണു, മേ ബി കാണും. ഇവിടെ പോ, ഇവിടെ പോ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
I'm recalling a teammate.
ഓ ഓയ്
Their vehicle is smoking.
Bro
Help! Thanks.
അബേ Yaar.
I'm recalling a teammate. Don't give up. Your teammates can still recall you.
Time ഉണ്ടല്ലോ.
എല്ലാം പോയി. പാപ്പറായിട്ടാ പാപ്പറായിട്ടാ പാപ്പർ. ബ്രോ ഗുഡ് ലോബി ബ്രോ, ലൗഡാ ലോബി. ഇതേ കല ഇത് ഫൂട്ടി അലൈവ് അലൈവ് നോക്കിയേ ഗൈസ് നിങ്ങള്. ബ്രോ അടി ബ്രോ, അടി ബ്രോ അവിടെ. വാ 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 വാ.
വണ്ടിയുണ്ടാ?
This compound put. Okay ആ this compound ആ വണ്ടി എടുത്ത്
പുകഞ്ഞ വണ്ടി.
Marked a location.
കുഴപ്പമില്ല.
ഓ വേക്കിൽ വണ്ടി. ഇത് നാപ്പതാള് സ്റ്റില്ല് ഇപ്പം മരിച്ചിട്ട് വീണ്ടും നാപ്പതാളന്നെ.
അതാ ഞാൻ പറഞ്ഞേ. ഓക്കെ ബ്രോ,
എന്താ അങ്ങടെ കോമ്പൗണ്ട് കയറി അടിക്കണ സായിബേ?
അവിടെ സ്മോക്ക് ഇട സ്മോക്ക് ഇട സ്മോക്ക് ഇട സ്മോക്ക്.
വാ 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 വാ. ആ ഇവിടുന്നാണ്
ഒരു സ്കോഡ് വൈപ്പാണ്. ഇനുണ്ട് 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 സ്കോഡ് വൈപ്പാണ്.
കേറി കയറുന്ന എടുക്കണ.
ബ്രോ സുഡാ ബ്രോ.
ஐயோ டீம், ஐயோ தெரியல bro, sorry bro.
M G three എടുക്കും.
Watch out!
Bro M G three.
എടുക്കുന്ന ആ എന്താ പറയാ, ഫാമിന്റെ താഴെയുള്ള ടവറിന്റെ അവിടെ ഉള്ള ബിൽഡിംഗ് ഇല്ലേ, ബാണ് വെള്ളത്തിന്റെ സൈഡ്,
അവിടെ
വെള്ളത്തിന്റെ സൈഡില്ലേ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ടവറിന്റെ ആ അവിടെ ആളുണ്ട്.
ആ മനസ്സിലായി. അവിടെ വേറെ എനിമി വരുന്നുണ്ടായിരുന്നു കേട്ടോ ഇങ്ങോട്ടേക്ക്. ഞാൻ പുറകിലോട് വണ്ടി ഉണ്ടായിരുന്നു ബ്രോ. താൻ ഇത് ഇതെടുക്കും
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്,
ம் எனிமியா bro?
Vehicle.
Okay okay
സ്പാരമുത്തേ thank you thank you for the member sheep
ഇത് ഡാസി നിൽക്കുന്നുണ്ടല്ലോ ബാക്കില്.
bro.
Spawn
Thirty two alive bro.
ആ എടുത്ത എടുത്ത എടുത്ത.
Dinner அடிச்சாலும் ப்ரோ. ഇവിടെ enemy bro, blue building.
Watch out!
മാർക്കാണ്. ഓക്കെ ഞാൻ വരാം ഞാൻ വരാം ഞാൻ അങ്ങ് വരാം. പോട് പോട് പോട്, എന്നെ ഇവിടെ പോട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഈ സൈഡ് പോട്.
Ah three story danger.
എന്നെ റെഡിച്ച് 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 bro. You get that kill kill kill.
Okay okay okay
Oh ആ stop. Go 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 go.
okay.
എവിടെയാ? ത്രീ സ്റ്റോറാ?
ஓ
വന്നോ.
ഇവിടെ ഇവിടെ ப்ரோ ஸ்குவாட் house.
ഒരുത്ത ഒരുത്ത കടന്നിട്ടുണ്ട്, അവനെ അടിക്കട്ടെ.
ആ അടി രണ്ട് നോക്ക്. കയറി കയറി അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി. അവിടെ രണ്ട് നോക്കാം ഇപ്പം മൊത്തത്തിൽ.
Bro last man இருக்கு சைப் bro.
ആ wait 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 wait.
Last man. Okay okay.
Help!
ഓ
ഏ
No no இல்ல இல்ல ஆடுங்க ஆடுங்க, ஒண்ணும் இல்ல.
ലാസ്റ്റ് മാൻ അല്ലടാ,
ലാസ്റ്റ് മാൻ
ഒറ്റ കൂടി ഒറ്റ കൂടി
വാ വാ.
ചെല്ലടാ.
എന്താണ് ആരും വരാത്ത?
ഉണ്ടെന്ന് നിങ്ങളുടെ പുറകെ ഉണ്ട്.
ആരും നോക്കാ തീർന്നു.
ഞാൻ
ഇല്ലല്ലോ, പുറകെ ഉണ്ട്. ഒരു വണ്ടി പോന്നെ, രണ്ട് വണ്ടി
Watch out!
അടിച്ചു കൊടുക്കാൻ. Let's go, let's go, let's go, let's go. വാ വാ വാ. ജാ ജാ
You are now the proud owner of a Lamborghini.
പോളാം. How is the game play today, guys? Today of the game play.
നിങ്ങളുടെ ഫ്രണ്ടിലായിരുന്നേ വണ്ടി പോയെ
കൂടെ
Bro, left side വേണം.
റൈറ്റിലോട്ട്.
ഷോപ്പിൽ ഒന്ന് കയറി bro.
Okay okay
Shop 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 ഷോപ്പിൽ.
bro, coin வேணுமா bro? Eighty nine coin.
ആ Okay, drop பண்ணு
വേണം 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 വേണം.
ഡ്രോപ്പ് பண்ணு ഡ്രോപ്പ് பண்ணு
ബിസ്ക്കറ്റ് മറ്റും മേടിക്കണം. Thank you.
Drop பண்ணு കോയിൻ.
Recon bro டுக்கு.
चूतिए ड्रॉप कर दो लौड़े.
ഡ്രോപ്പ് ചെയ്ത് ദേ they they ഇവിടെ ഡ്രോപ്പ് ചെയ്തേക്കുന്നു.
I got supplies.
എന്നാ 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 തിന്ന് മേരിക്ക് തിന്ന് മേരിക്ക്.
हम्म
Shop purchase only. അവിടെ സ്കോഡോസ്
ബ്ലീഡിങ് ഉണ്ട്.
വാ വാ
സ്കോഡോസ് സ്കോഡോസ് പോവാ.
You are now the proud owner of a Lamborghini.
Let's go.
ആ ഈ പ്രിസണിലാണ്.
Bro, prison recall enemy bro.
Twenty three അല്ലേ?
അതെങ്ങനെ മനസ്സിലായേ?
മാപ്പില് മറ്റേ പ്രൈമയുടെ സംഭവം കാണിക്കുന്നുണ്ടായിരുന്നു.
അണ്ണാ ബെസ്റ്റ് റെഡിയാ.
ഇവിടെ സോൺ ജസ്റ്റ് സോൺ
ഓ bro, prism prism bro prism. ദേ ദേ ദേ.
Bro, എവിടെ എവിടെ Sai bro?
Watch out!
Bro bro
ശരി.
എല്ലാടെയും ഉണ്ട്, എല്ലാടെയും ഉണ്ട്. ഈ ഷാക്കിലുണ്ട്.
bro, cover cover bro.
ഫ്രണ്ടിൽ ആളുണ്ട്.
ആ ഷാക്കിലുണ്ട്.
ഓ ഓക്കെ.
എനിക്ക് കവർ ചെയ്യാൻ പറ്റില്ല മുത്ത.
Help!
Safe safe. மேல ஒரு one man bro, one man bro. ഇവിടെ ഇവിടെ one one
Watch out!
സേഫാ.
ഇവിടെ bro.
അവൻ നോക്ക്, അവൻ നോക്ക്.
അവനാണ് നോക്കിയിരിക്കണേ.
Safe safe safe.
ആ ഈ ഷാക്കിൽ
ഫ്രണ്ടിൽ ആളുണ്ട്.
എടാ ഇതിന്റെ മുകളിൽ നോക്കാണോ സാഹിബേ?
ഷാക്കിൽ വൺ എച്ച് പി, ഷാക്കിൽ വൺ എച്ച് പി ആണ്. ആ മുകളിൽ നോക്കാം, മുകളിൽ നോക്കാം.
അയ്യോ,
ഷാക്കിൽ വൺ എച്ച് പി ആണ്.
ഉം.
Shack last man.
വണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതാ അവിടെ, ആ ഷാക്കിൽ.
Bye.
ആ
ഉം. വേറെ team കയറി വരാൻ ചാൻസ് ഉണ്ട്.
You are now the proud owner of a Lamborghini. You are now the proud owner of a Lamborghini.
Bro, P ninety bro.
Watch out!
Will take, will take. Come come. ഇവിടെ പ്രശ്നം ഇരിക്കും may be.
P ninety ஃபுல்லா ஆமோ இருக்கு bro. Four hundred.
ഓ four
ആ, നമ്മളിപ്പോ ഫൈറ്റ് എടുത്തെടുത്തൊരു ഡാസി വന്ന ഒരു ഡൗട്ട് ആരുടെ.
നോക്കാം. ഇതിനകത്ത് കാണാൻ ചാൻസ് ഉണ്ട്. ഞാൻ റാങ്ക്. വണ്ടിയുണ്ട് വണ്ടിയുണ്ട്, ഉണ്ട് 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 ഉണ്ട്, ഇവിടെ ഉണ്ട്. ഒരാളൊന്ന് പറന്നു പോ, ഒരാൾ പറന്നു പോ. ഇത് വഴി ഇത് വഴി.
Bro
Knock one knock one knock.
power power போய் ப்ரோ, பவர் போய், பவர் போய் போயிடுச்சு போயிடுச்சு.
Power പോ. ഓ
അവിടുന്ന് വലിയ പറ്റുമോ നിങ്ങക്ക്?
നമ്മളതിന് ഈസിയാണ്. എന്ത് പറ്റി?
Zone zone.
First എടുത്താ ബ്രോ, ഒരു ഫസ്റ്റ് എടു.
ப்ரோ ഇവിടെ ஏய் ப்ரோ ഇവിടെ ஏய் open bro, ഇവിടെ open bro.
Watch out! Watch out!
Car spray, car spray bro. Fight fight bro.
വാ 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 വാ, വരുന്നു വരുന്നു വരുന്നു. നേരെ ബാക്ക് എടുക്കും ബ്രോ, നേരെ back.
You are now the proud owner of a Lamborghini.
Okay okay, let's go let's go.
Motor அடிக்கிறான் ப்ரோ.
ഏ
പോ ബ്രോ പോ ബ്രോ പോ bro
Evolution bro come. Angle எடுக்கிறேன் ப்ரோ. ஐயோ சை bro, sniper tower bro.
Motor അടിച്ചിട്ട് കാര്യമില്ല.
Watch out!
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നിർത്തി നിർത്തി.
പോ bro.
Bro wait wait Sai bro. ഇവിടെ ഇവിടെ ഒരു ടീം ബ്രോ. ഇവിടെ ഇവിടെ ഒരു ടീം. ஸ்னைப்பர் டவர் ஆள் உண்டு Bro.
Help!
One H P bro. Oh nice.
തീർന്നോ?
Awesome.
എടാ ഈ ഫ്രണ്ടിൽ ഒരുത്തനുണ്ടേ.
ആ ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
ஒரு ஆள் இருக்கு, ஸ்னைப்பர்
ഉണ്ട്,
ഫ്രണ്ടിൽ ആളുണ്ട്.
டவர் ஆள் இருக்கு
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. Full full bro, that was good cover.
Sniper tower one H P, sniper tower one H P ആണ്.
bro. Come here, wait wait Sai bro, take it take it.
Okay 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 okay.
ഈ ഇത് ഇവിടെ
Molotov Molotov
ആ I I
ആളുണ്ട്.
I
Molotov Molotov.
have.
got supplies.
താഴെയാണ് അറിയിക്കണേ.
മുകളില് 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 മുകളിൽ
അല്ല അല്ല, മുകളില് മുകളില്.
Okay okay, wait ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
കിടന്നിട്ടാണ്.
ഒരു എട്ട് ഒരു എട്ട് വൺ എച്ച് വൺ എച്ച്
ഈ ഈസി ആയിട്ട് എടുക്കാവനെ.
ഒരു എട്ടും കുറച്ച് ബോഡിയും കൊടുത്തില്ല. ആണ് ഈ ഈ ഭാഗം നാളുണ്ട്.
അവിടെ അടിച്ചെടുക്കണം.
അടിച്ച അല്ല, മറ്റേ മറ്റേ ടീം സ്മോക്ക് ഇട്ടിട്ടുണ്ട്.
അടിച്ച് ആ എന്നാ അതറിയത്തില്ല.
Zone zone bro, zone zone.
Okay okay come come.
മുകളിലോട്ടൊക്കെ പോയി ആ പ്ലേയേഴ്സ് ഉള്ളിടത്തും വീണ്ടാ.
ഏണ്ടാ നോക്കാവുന്ന അവിടെ ഉണ്ടായിരുന്നു അവന്മാര്.
വെയിറ്റ് ആക്ക് ബ്രോ, ഈ കൊണ്ട്
സാഹിബ് നോക്കായപ്പോഴല്ലേ അവിടെ അടി- അടിയുണ്ടായേ.
go go. Let's go let's go let's go baby boy.
Max മാക്സ്
സോണോട്ട് കുഴപ്പമില്ല.
ആ എന്റെ അടുത്തൊരു ഡാൻസ് ചെയ്തായിരുന്നു.
ബാഹുബലി
അവൻ്റെ അടുത്ത് ഡാൻസ് ചെയ്തു.
അവരെന്നെ.
മാർക്ക് ചെയ്യും.
എന്റെ ക്ലോസില്. ഓ ചത്ത് ചത്ത്.
Help!
രണ്ട് ഇവിടെ തന്നെ ഉണ്ട്, രണ്ട് ഇവിടെ തന്നെ ഉണ്ട്.
സ്റ്റോപ്പ് ആണ് സ്റ്റോപ്പ് ആണ് സ്റ്റോപ്പ് ആണ്. No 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 go go.
Bro. അയ്യോ, ആംഗിൾ ഇല്ല ബ്രോ, ആംഗിൾ ഇല്ല, ആംഗിൾ ഇല്ല.
Dash.
Wait.
സോണോട്ടാണേ.
എടാ എടാ
രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്. നൈസ് നൈസ്.
എന്തിനാണ് അടിക്കാൻ പോകണം അങ്ങോട്ട്?
അല്ലടാ, ഞാൻ ഇവന്റെ അടുത്താണ് വിചാരിച്ചേ.
ഞാൻ മാർക്ക് ചെയ്തില്ലേ?
പക്ഷെ എന്താ അല്ല, അവര് വണ്ടി എടുത്തിട്ട് അങ്ങോട്ടേക്ക് വന്നു, ഞാൻ ഇപ്പുറത്തേക്ക് വന്നു.
ഇത് നിർത്താണ്ടിരുന്നാ മതി. കള്ളനാണ് ഈ കോൺ മയിലാണ്.
റെഡ് അല്ല, ബോഡി ബോഡി ബോഡി.
One knock push bro.
രണ്ടാളൂടെ ഉള്ളു. എവിടെ അറിയിക്കണേ? കല്ലിലാ.
ആ കല്ലിന്റെ മുകളിൽ,
Mark mark.
ഊപ്പർ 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 ഊപ്പർ.
കല്ലിന്റെ മുകളിൽ, കല്ല് കല്ല് കല്ല്.
ആ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ഇത് ഓപ്പണിൽ കൂടെ വരുന്നേ.
ഓടി ഓടുന്നു ഓടുന്നു, ഓപ്പണ കൂടെ ഓടുന്നു.
Watch out!
അതിന്റെ അടുത്ത്.
വൺ എച്ച് പി ബ്രോ, ഞാൻ one H P, one H P.
heal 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 heal.
Go go.
ഇല്ല ഇല്ല,
Help!
ശരിയാടാ.
പ്രശ്നമില്ല bro, no worry no worry.
അടിക്കല അടിക്കല.
G G bro.
Let's go guys, let's go. ഒരു മാച്ച് കംപ്ലീറ്റ് ആയി. Promoting to ace. Oh my growth. എടാ എൻ്റെ ലൈവ് നോക്കി, ലൈവ് നോക്കി, ലൈവ് കാണാൻ പറ്റും. പ്രൊമോട്ടിംഗ് ടു ഏസ് വിക്ടറി എന്നൊക്കെ കൊടുത്തിട്ടുള്ള ഇത് കാണാം.
എനിക്ക് കാണിക്കുന്നില്ലല്ലോ.
എൻ്റെ നോക്ക്, എൻ്റെ നോക്ക്. Two more matches needed guys, let's go.